ഹായ് ഹലോ, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കടുക്ക വെച്ചിട്ടുള്ള ഒരു ഫേസ് പാക്ക് ആയിട്ടാണ്. ആള് കുഞ്ഞനാണെങ്കിലും നിസ്സാരക്കാരനല്ല കേട്ടോ. അപ്പൊ ഇതാണ് കടുക്ക. ഇത് നമ്മളെ വീടിന്റെ അടുത്തൊക്കെയുള്ള എല്ലാ ആയുർവേദ ഷോപ്പുകളിലും നമുക്ക് കിട്ടും. 2 രൂപയാണ് കേട്ടോ ഒരു പീസിന്. ഇത് ഇനി ഒരു കല്ലില് കുറച്ച് വെള്ളമോ അല്ലെങ്കിൽ പാലോ ഒഴിച്ചിട്ട് ഒന്ന് നല്ലപോലെ ഉരസണം. എന്നിട്ട് അതിൽ നിന്നും വരുന്ന ആ ഒരു പേസ്റ്റ് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. ഞാനിപ്പോ പാലാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ആ ഒരു പേസ്റ്റ് എന്റെ ഫേസിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു ആയുർവേദിക് പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ വേറെ സൈഡ് എഫക്റ്റ് ഒന്നും തന്നെ ഇല്ല കേട്ടോ. നമ്മുടെ ഫേസിൽ dark circles, dark spots, pigmentation, അതുപോലെ തന്നെ സൺ ഡാമേജ് കൊണ്ട് ഉണ്ടാകുന്ന സ്കിൻ ഇഷ്യൂസ് ഒക്കെ മാറാനും ടാന്, കരുവാളിപ്പ് ഇതൊക്കെ പെട്ടെന്ന് മാറിയിട്ട് നമ്മുടെ സ്കിൻ ഗ്ലോ ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഇത് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം കേട്ടോ. കടുക്കയിൽ vitamin C, K, amino acid, magnesium, antioxidants ഒക്കെ ഉണ്ട് കേട്ടോ. മാത്രമല്ല ആന്റി ഫംഗൽ, ആന്റി ബാക്ടീരിയൽ ആണ്. അതുകൊണ്ട് പിമ്പിൾസ് ഒക്കെ നല്ലപോലെ പ്രിവെന്റ് ചെയ്യും. എനിക്ക് കിട്ടിയ നല്ലൊരു റിസൾട്ട് ആണ് കേട്ടോ ഇത്. അപ്പോൾ സംഭവം അടിപൊളിയാണ്. ഒറ്റ യൂസിൽ തന്നെ കടുക്ക എന്നെ ഞെട്ടിച്ചു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.